ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. അതായത് നമ്മുടെ ബോച്ചയുടെ കൂടെ വരുന്ന ആ ഒരു പെൺകുട്ടി ആരാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ആർക്കും വ്യക്തമായിട്ട് വിശദീകരിച്ച് തരേണ്ട കാര്യമില്ല. അതായത് നമ്മുടെ മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ ഒരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിയുടെ കണ്ണുകളാണ് അവളെ വൈറലാക്കിയത്. എന്തായാലും ആ ഒരു വൈറൽ താരം നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് വേറെ ആരുടെ കൂടെയല്ല, നമ്മുടെ ബോച്ചയുടെ കൈ പിടിച്ചാണ് ആ ഒരു വൈറൽ താരം നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ബോച്ചെ ചെയ്തത്. ബോച്ചയെക്കുറിച്ച് ഒരുപാട് എന്താ പറയുക, ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഹണി റോസിനെതിരെ നടത്തിയ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ജയിലിലൊക്കെ കിടന്നിരുന്നു. അതൊക്കെ നമ്മൾ ഒക്കെ അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം ചെയ്ത ഈ ഒരു പ്രവൃത്തി തികച്ചും നല്ലൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്കത് നന്നായിട്ടാണ് തോന്നുന്നത്. കാരണം മൊണാലിസ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ആ ഒരു മഹാകുംഭമേളയിൽ എത്തിയത് ആ കുട്ടിയുടെ ആ ഒരു നല്ല സമയത്താണ്. കാരണം ആ ഒരു കുംഭമേളയിൽ തൻ്റെ മാതാപിതാക്കളോടൊപ്പം ഇതുപോലെ മാല വിൽക്കാൻ വേണ്ടിയിട്ട് എത്തുന്നു. അങ്ങനെ ഏതോ ഒരു ക്യാമറാമാനെ ഈ ഒരു പെൺകുട്ടിയുടെ കണ്ണ് കണ്ടിട്ട് അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. പിന്നെ ആ ഒരു കണ്ണ് അങ്ങ് വൈറലാവുന്നു. ഈ പെൺകുട്ടിയെ കാണാനായിട്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു കുംഭമേളയിലെത്തിയ. അവിടെ എത്തുന്ന ആൾക്കാർ ഫുൾ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ ഈ ആൾക്കാരെല്ലാം ചെല്ലുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഒരുപാട് നല്ല നല്ല ഓഫറുകൾ ഈ കുട്ടിക്ക് കിട്ടുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതായത് ബോളിവുഡിൽ നിന്ന് തന്നെ ഒരുപാട് സിനിമകളിൽ നിന്നൊക്കെ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്തായാലും ഈ ഒരു പെൺകുട്ടിയെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനത്തിലേക്ക് ഒരു ചെറിയൊരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ന്. അതായത് ഇന്ന് ഫെബ്രുവരി 14-ാം തീയതി ഇന്ന് ആ കുട്ടി, അതായത് ഇന്നലെ മറ്റെയാണ് വന്നത്, ഇന്ന് ആ കുട്ടി ആ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂരിനൊപ്പം ആ ഒരു വേദിയിലേക്ക് എത്തുന്നു. എന്താ പറയുക, കുട്ടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷനിലൊക്കെ എത്തുന്നത്. അതിൻ്റെ ആ ഒരു ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും 17 വയസ്സുള്ള ആ ഒരു പെൺകുട്ടിക്ക് നല്ല രീതിയിൽ നല്ല ഒരുങ്ങി നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ കുട്ടിയെ ഒരുക്കുന്ന ഒരു വീഡിയോയും കേരളത്തെക്കുറിച്ച് ആ കുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ മൊണാലിസ കേരളത്തിലേക്ക് എത്തിയതും ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു ഷോപ്പിലേക്ക്, ഒരു ജ്വല്ലറി ഷോപ്പിലേക്കാണ് എത്തിയത്. അവിടെ എത്തിയതിനുമൊക്കെ കിട്ടിയ പ്രതിഫലം അതാണ് നമ്മളൊക്കെ ഞെട്ടിച്ചത്. അതും 15 ലക്ഷം രൂപയാണ് പ്രതിഫലം കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ ഒരു ഡയമണ്ട് നെക്ലസ് ഒക്കെ സമ്മാനമായിട്ട് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതെല്ലാം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഒരു ഭാവിയുള്ള ഒരു കുട്ടി തന്നെയാണ് ഈ ഒരു കുട്ടി. ആ ഒരു കുംഭമേളയിൽ എത്തിയതാണ് വൈറൽ താരമായി മാറിയത്. എന്തായാലും ആ ഒരു കുട്ടിയുടെ തുടക്കം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക്, അതായത് ഇതുപോലെ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ആ കുട്ടി എത്തുന്നത്. എന്തായാലും അതൊരു നല്ല തുടക്കമായിരിക്കട്ടെ. അതും ബോച്ചയുടെ ആ ഒരു എന്താ പറയുക, ബോച്ചയുടെ കയ്യിൽ നിന്നും ആദ്യത്തെ ഒരു സമ്മാനമൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഒരു ഡയമണ്ടിന്റെ ഒരു നെക്ലേസ് ഒക്കെ ബോച്ചെ നമ്മുടെ മൊണാലിസയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആ ഒരു കുട്ടിയുടെ വീടും സാഹചര്യവും ഒക്കെ ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് കാണാവുന്നതാണ്. സാധാരണ ഒരു കുടുംബമാണ്, ഒരു വലിയ വീടൊന്നുമല്ല, ഒരു ചെറിയ വീടൊക്കെയാണ്. എന്തായാലും ആ കുട്ടിയുടെ ഭാവി ഇതോടുകൂടെ നല്ലൊരു ഭാവി ആ കുട്ടിക്ക് ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എന്തായാലും ബോച്ചെ ആ കുട്ടിക്ക് ഒരു നെക്ലേസ്, അതായത് ഡയമണ്ട് നെക്ലേസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കാണാം.
Maha Kumbh Mela viral girl Monalisa के लिए स्पेशली मेड की, स्पेशली मेड। हाँ, थोड़ा दिखाओ। ये बॉक्स में दिएगा तो आप लोग सब सोचेगा मैं ये धंधा कर रहे हैं। ഒന്ന് തുറന്നു ആരാ ഇതൊന്ന് ഊരിയിട്ട് ഒന്ന് ഊരാവോ? ഇത് ഇടുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, पहनेगा ना, मॉडलिंग करेगा, मार्केटिंग प्रमोशन सब कुछ करेगा ना, വിത്ത് പെർമിഷൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട്.
Thank you.
ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. 10,000 ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ് മൊണാലിസ. ഒന്ന് back.
Thank you.
ഒന്ന് സെന്റർ. മൊണാലിസ നമ്മളെ ക്ഷണിക്കുകയാണ് മഹാകുംഭമേളയിലേക്ക്. വീണ്ടും നമുക്ക് ഒരുമിച്ച് പോകണം എന്നൊക്കെയാണ് പറയുന്നത്.
എന്തായാലും കണ്ട് പഠിച്ചോളൂ. ചില മലയാളത്തിലെ ചില നടിമാര് ഒരു ഇനാഗ്രേഷനൊക്കെ വിളിക്കുമ്പോൾ വരുന്ന വേഷവിധാനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാ ആൾക്കാരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള സെക്സി ലുക്കിലാണ് നമ്മുടെ ചില നടിമാരെത്തുന്നത്. അതിൽ പ്രത്യേകിച്ച് ഹണി റോസ്, അന്ന രാജൻ, ഇവരൊക്കെ ഇതുപോലുള്ള ഇനാഗ്രേഷനൊക്കെ എത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇവരൊക്കെ മാന്യമായിട്ടുള്ള വേഷത്തിലാണ് എത്തുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയെ തന്നെ നോക്കൂ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ എത്തുന്നത്. നല്ല രീതിയിൽ തന്നെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു പെൺകുട്ടി എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ആ ഒരു ഇതുപോലെ ഒരു ഫംഗ്ഷനിൽ ആ കുട്ടി എത്തുന്നത്. അതായത് ആ കുട്ടി വൈറലായതിനു ശേഷം ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഇത്. അതും നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് ഐശ്വര്യമായിട്ട് ആ കുട്ടിയുടെ ആ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുമെന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നല്ലൊരു ഭാവി ആ കുട്ടിക്ക് ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ കുട്ടിയുടെ കുടുംബം എല്ലാം രക്ഷപ്പെടട്ടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം മൊണാലിസയുടെ പുതിയ പുതിയ ഉയർച്ചകളും പുതിയ സിനിമകളിലേക്കൊക്കെ എത്തുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നൊക്കെ കുട്ടി പറയുന്നുണ്ട്. എന്തായാലും ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം.